സ്നേഹവും ബഹുമാനവും നിറഞ്ഞ മുഅ്മിനീങ്ങളെ, വളരെ അനുഗ്രഹീതമായ ഒരു മാസത്തിലൂടെയാണ് നാം കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഒപ്പം നാം നിലകൊള്ളുന്നത് ഒരു പുതുവർഷ പുലരിയുടെ നിറവിലാണ്. 2025 അതിവേഗം കടന്നുപോയി. 2026-ലേക്ക് നാം കാലെടുത്തു വെച്ചു. ഇവിടെ കേവലം ഒരു കലണ്ടറിന്റെ മാറ്റം മാത്രമല്ല സംഭവിച്ചിരിക്കുന്നത്, മറിച്ച് സൃഷ്ടികർത്താവായ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ ആയുസ്സിൽ നിന്ന് 365 ദിവസം എന്നേക്കുമായി നഷ്ടപ്പെട്ടു പോയല്ലോ എന്ന ഒരു നഷ്ടബോധത്തിന്റെ തിരിച്ചറിവാണ് ആദ്യമായി നമുക്ക് ഉണ്ടാവേണ്ടത്. ന്യൂ ഇയറിന്റെ ആദ്യത്തെ ജുമുഅ നിർവഹിക്കാൻ വേണ്ടി ഒത്തുകൂടിയവരാണ് നമ്മളെല്ലാവരും. ഈ ദിനം ഒരു ആത്മവിചിന്തനത്തിനുള്ള അവസരമാവട്ടെ, ഒരു മാറ്റത്തിനുള്ള വേദിയാവട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി ദുആ ചെയ്യാം. പ്രിയപ്പെട്ടവരെ, പൊതുവെ നാമെല്ലാം പുതിയതിനെ ഇഷ്ടപ്പെടുന്നവരാണ്, പുതുമയോട് കൂടുതൽ താല്പര്യം പ്രകടിപ്പിക്കുന്നവരാണ്. എല്ലാവരും അങ്ങനെ തന്നെയാണ്. ഇത് മനുഷ്യ സഹജമാണ്. ഈ അർത്ഥത്തിലാണ് ന്യൂ ഇയറിനെയും നാം നോക്കിക്കാണേണ്ടത്. അതിനപ്പുറം ഒരു ആഘോഷങ്ങൾക്കിവിടെ പ്രസക്തിയില്ല. ഇത്തരുണത്തിൽ നന്മ നിറഞ്ഞ ജീവിതമാണ് ഇവിടെ പ്രസക്തമാകുന്നത്. കാരണം ഓരോ ദിവസങ്ങൾ കഴിയുന്തോറും നമ്മുടെ ആയുസ്സും അവസരങ്ങളും നഷ്ടപ്പെട്ടു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മഹാനവറുകൾ പറഞ്ഞു, സൂര്യൻ ഉദിക്കുന്ന എല്ലാ ഓരോ ദിവസവും മനുഷ്യനോട് ആ ദിവസം ഇപ്രകാരം വിളിച്ചു പറയുകയാണ്, യബ്ന ആദം ഏ മനുഷ്യ ആദം സന്തതി, ഏ മനുഷ്യപുത്ര, അന യൗമുൻ ജദീദ്, ഞാനൊരു പുതിയ ദിവസമാണ്, ഞാനൊരു പുതിയ ദിവസമാണ് എന്ന് എല്ലാ ദിവസവും നമ്മോട് വിളിച്ചു പറയുമെന്ന് മഹാനവറുകൾ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. അതുകൊണ്ട് ഓരോ ദിവസവും നന്മകളിലായി സുഹൃതങ്ങളിലായി കഴിച്ചു കൂട്ടണേ എന്ന് ആ ദിവസത്തിന്റെ പ്രഭാതത്തിൽ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം ഇങ്ങനെ വിളിച്ചു പറയാനുള്ള കാരണം, ഇന്നത്തെ അസ്തമയത്തോടുകൂടി ഞാൻ നിന്നെ വിട്ടു പിരിഞ്ഞാൽ പിന്നെ ഒരിക്കലും നിനക്ക് എന്നെ കണ്ടുമുട്ടാൻ കഴിയില്ല എന്ന് ഓരോ ദിവസവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നു, നമ്മോടായി ആ ദിവസം വിളിച്ചു പറയുന്നു എന്ന് മഹാനായ ഹസനുൽ ബസരി റഹ്മത്തുള്ളാഹി അലൈഹി നമ്മെ ഓർമ്മപ്പെടുത്തുന്നു എങ്കിൽ, പ്രിയപ്പെട്ടവരെ, പരിശുദ്ധമായ ഖുർആൻ ഈ ഒരു യാഥാർത്ഥ്യം നമ്മെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് സത്യവിശ്വാസികളോടായി പറയുന്നു, ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മകളിൽ പരസ്പരം മത്സരിച്ച് മാത്സര്യ ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കണേ എന്ന്. ഇനി ആലോചിക്കാനും ചിന്തിക്കാനും സമയമില്ല. നമ്മുടെ ദിവസങ്ങൾ സമയങ്ങൾ കഴിഞ്ഞു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. ഖുർആൻ പറയുന്നു, സാബിഖൂ ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും വജന്ന അർളുഹാ കഅർളിസ് സമാഇ വൽ അർദ്. സാബിഖൂ, നിങ്ങൾ മാത്സര്യ ബുദ്ധിയോടുകൂടി നന്മയിൽ മുന്നേറണം. ഇലാ മഗ്ഫിറത്തിൻ മിൻ റബ്ബികും, നിങ്ങളുടെ രക്ഷിതാവിന്റെ പാപമോചനം നേടിയെടുക്കുന്നതിന് വേണ്ടി അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനത്തിലേക്ക് നിങ്ങൾ ധൃതി കാണിക്കണം. തൗബയ്ക്ക് വേണ്ടി നിങ്ങൾ ഒരുങ്ങണം, അതിനു വേണ്ടി നിങ്ങൾ മത്സരിക്കണം. വജന്നത്തിൻ, സ്വർഗത്തിലേക്കും നിങ്ങൾ മത്സരിക്കണം. അർളുഹാ കഅർളിസ് സമാഇ വൽ അർദ്, ആകാശഭൂമികളെ പോലെ വിശാലമായ സ്വർഗത്തിലേക്കും അള്ളാഹുവിന്റെ പാപമോചനങ്ങൾ നേടിയെടുക്കുന്നതിലേക്കും നിങ്ങൾ ധൃതി കാണിക്കണം. രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടി അമാന്തം പാടില്ല എന്നാണ്. തൗബ ചെയ്യാൻ, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള മഗ്ഫിറത്ത് ചോദിച്ചു വാങ്ങാൻ അതുപോലെ തന്നെ സ്വർഗം, ആ സ്വർഗത്തിന് വേണ്ടിയുള്ള നന്മകൾ ചെയ്യുന്നതിലേക്കും മത്സര ബുദ്ധിയോടുകൂടി പ്രവർത്തിക്കണേ എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. അങ്ങനെ നന്മകളിലായി, പുണ്യങ്ങളിലായി, സുഹൃതങ്ങളിലായി ഈ ലോകത്തെ ജീവിതം കഴിച്ചു കൂട്ടുന്നവർ, അവരെ കുറിച്ചാണ് പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നത്. വസ്സാബിഖൂന അസ്സാബിഖൂൻ ഉലൈകൽ മുഖറബൂൻ ഫീ ജന്നാത്തിൻ നഈം. നമ്മൾ എപ്പോഴും ഓതുന്ന ഒരു സൂറത്താണ്, അല്ലെങ്കിൽ എപ്പോഴും ഓതൽ സുന്നത്തായി നിശ്ചയിച്ചിട്ടുള്ള ഒരു സൂറത്തിന്റെ ആയത്തുകളാണ്. വസ്സാബിഖൂന അസ്സാബിഖൂൻ, അവർ പരലോകത്തും മുന്നേറിയവരാണ്. ആര്? നന്മയിൽ മുന്തിയ ആളുകൾ, ഈ ലോകത്ത് നന്മകളിലായി മുന്നേറിയ ആളുകൾ. ഉലൈകൽ മുഖറബൂൻ, അവർ അള്ളാഹുവിന്റെ സമക്ഷത്തിലും മുന്നേറിയവരാണ്. ഫീ ജന്നാത്തിൻ നഈം, സ്വർഗത്തിലും അവർ മുന്നേ എത്തിയവർ തന്നെയായിരിക്കും എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇവിടെ നന്മയിൽ മുന്നേറിയവർ നാളെ പരലോകത്ത് റബ്ബിന്റെ സവിധത്തിലും തുടർന്ന് സ്വർഗീയ ആരാമങ്ങളിലും മുന്നിലായിരിക്കും അവർ. അതുകൊണ്ട് ഖുർആൻ ഓർമ്മപ്പെടുത്തുന്നു, വമൽ ഹയാത്തുദ് ദുനിയാ ഇല്ലാ മതാഉൽ ഗുറൂർ. ഈ ലോക ജീവിതം നിങ്ങളെ വഞ്ചിച്ച് കളയരുത്. ഈ ലോക ജീവിതം നിങ്ങളെ വഞ്ചിച്ച് കളയരുത്. നിങ്ങളതിൽ പെട്ടുപോകരുത്. ഇവിടുത്തെ ആനന്ദങ്ങളും ഇവിടുത്തെ ആർഭാടങ്ങളും ആഘോഷങ്ങളും രസങ്ങളും ഉത്സവങ്ങളും എല്ലാം താൽക്കാലിക സുഖങ്ങൾ മാത്രമാണ്. കാണുമ്പോ വലിയ ആനന്ദമായി നമുക്ക് തോന്നിയേക്കാം. പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, സയ്യന ലഹുമുശ് ശൈത്താനു അഅ്മാലഹും. അതൊക്കെ നല്ല രസമുള്ള കാര്യങ്ങളാണെന്ന് ശൈത്താൻ തോന്നിപ്പിച്ചു തരും. ഇവിടുത്തെ പാട്ടുകളും പടക്കങ്ങളും വർണ്ണങ്ങളും ലൈറ്റുകളും ശബ്ദങ്ങളും ഏതും സയ്യന ലഹുമുശ് ശൈത്താനു അഅ്മാലഹും, പിശാച് ഇതെല്ലാം നമുക്ക് നല്ല അലങ്കൃതമായി അലങ്കാരമായി കാണിച്ചു തരും. അതുകൊണ്ട് ജീവിതത്തിൽ നന്മ ചെയ്യാനുള്ള അവസരം തിന്മകൾക്കായി നശിപ്പിച്ച് കളയരുതേ എന്ന് പരിശുദ്ധമായ ഖുർആൻ അടിക്കടി നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. പുതുവർഷമാണ്, ഇനിയെങ്കിലും നന്നാവണേ, നല്ല ഒരു ജീവിതം നയിക്കണേ എന്ന് ഖുർആൻ നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഓരോ സെക്കൻഡും നമുക്ക് വിലപ്പെട്ടതാണ്.
പിന്നീട് ഖേദിക്കേണ്ടി വരും. നന്മകൾക്കായി ചെലവഴിക്കേണ്ട സമയം നന്മകൾക്കായി ചെലവഴിക്കാതെ പാപങ്ങളിൽ തിന്മകളിലായി കഴിച്ചുകൂട്ടിയാൽ പിന്നീട് നമ്മൾ ഖേദിക്കേണ്ടി വരും. മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, എന്നെ ഏറ്റവും സങ്കടപ്പെടുത്തുന്ന കാര്യം അല്ലാഹു സുബ്ഹാനഹു വ തആല എന്റെ ജീവിതത്തിൽ എനിക്ക് ഒരു ദിവസം നൽകിയിട്ട് ആ ദിവസം അവസാനിക്കുമ്പോ കാര്യമായ പുണ്യങ്ങളൊന്നും എനിക്ക് ചെയ്യാൻ സാധിച്ചില്ല എങ്കിൽ ആ ദിവസമാണ് എനിക്ക് ഏറ്റവും സങ്കടവും വിഷമവും എന്ന് മഹാനായ ഇബ്നു മസ്ഊദ് റളിയല്ലാഹു തആല അൻഹു പറയുകയുണ്ടായി. അതുകൊണ്ടാണ് ഖുർആൻ പറഞ്ഞത്, ഫസ്തബിഖുൽ ഖൈറാത്ത്, നന്മകളിൽ മത്സരിച്ച് മത്സരിച്ച് മുന്നേറണം, നന്മകളുടെ വിഷയത്തിൽ പുറകോട്ട് നിൽക്കരുത്. പ്രിയപ്പെട്ടവരെ, നാം എല്ലാം ആഗ്രഹിക്കുന്നത് നല്ലൊരു ജീവിതമാണ്. വിജയിക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് നമ്മളെല്ലാവരും. ഇവിടുത്തെ താൽക്കാലികമായ വിജയമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇവിടുത്തെ താൽക്കാലികമായ സന്തോഷങ്ങളോ സുഖങ്ങളോ ആഘോഷങ്ങളോ ആനന്ദങ്ങളോ ഒന്നുമല്ല നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെയോ ഒരിക്കലും അവസാനിക്കാത്ത കാലാകാലത്തെ വിജയവും കാലാകാലത്തെ സന്തോഷവും ആനന്ദവും ആഹ്ലാദവും ഒക്കെ നേടിയെടുക്കാൻ വേണ്ടിയാണ് നാം ഒക്കെ ജീവിക്കുന്നത്. ജീവിക്കേണ്ടതും അതിന് തന്നെയാണ്. എന്താണ് യഥാർത്ഥ വിജയം എന്ന് പറയുന്നത്? ആരാണ് യഥാർത്ഥ വിജയി എന്ന് പറയുന്നത്? പരിശുദ്ധമായ ഖുർആൻ പറയുന്നു, ഫമൻ സുഹ്സിഹ അനിൻ നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. യഥാർത്ഥ വിജയി, ഖുർആൻ പറയുന്നു, ആരാണ് യഥാർത്ഥ വിജയി? ആരാണോ നരകത്തിൽ അകപ്പെട്ടു പോവാതെ അതിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പ്രവേശിക്കുന്നവൻ, ഫഖദ് ഫാസ്, അവനാണ് യഥാർത്ഥത്തിൽ വിജയി എന്ന് അള്ളാഹുവിന്റെ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. നരകത്തിൽ അകപ്പെട്ടു പോവാതെ അതിൽ നിന്ന് രക്ഷപ്പെട്ട് സ്വർഗത്തിൽ പോകുന്നവൻ അവനാണ് യഥാർത്ഥ വിജയി. ഈ വിജയമാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കേണ്ടതും അതിനു വേണ്ടിയാണ് നമ്മൾ ഓരോരുത്തരും അധ്വാനിക്കുകയും ചെയ്യേണ്ടത്. നമ്മൾ കൊതിക്കുന്നത് സർവ ലോകത്തിന്റെയും വിജയമാണ്. ഈ ലോകത്ത് നമുക്ക് വിജയിക്കണം. ഇവിടെ മാത്രം വിജയിച്ചാൽ പോരാ, വരാനിരിക്കുന്ന കാലാകാലത്തെ പരലോകത്തിന്റെ ജീവിതത്തിലും നമുക്ക് വിജയിക്കണം. അതിന് നമ്മൾ ഒന്നാമതായി ചെയ്യേണ്ടത് ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ്.
മനമുരുകിയുള്ള പ്രാർത്ഥനയാണ് ഒന്നാമതായി നമുക്ക് ഉണ്ടാവേണ്ടത്. പുതുവർഷത്തിന്റെ ഒന്നാമത്തെ ജുമുഅ നമസ്കാരം നിർവഹിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടിയവരെ, ഉറപ്പായും ദുആ സ്വീകരിക്കപ്പെടുന്ന ഒരു ദിവസത്തിലാണ്, ഒരു സമയത്തിലാണ്, അനുഗ്രഹീതമായൊരു മാസത്തിലാണ് നമ്മളെല്ലാവരും ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. ആത്മാർത്ഥമായി പറഞ്ഞോളിൻ, റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. അല്ലാഹു പറയുകയാണ്, രണ്ട് ലോകത്തിന്റെയും വിജയമാണ് ഈ പ്രാർത്ഥനയിലൂടെ നമ്മൾ ചോദിക്കുന്നത്. ഈ ലോക ജീവിതത്തിലെ സർവ നന്മകളും നീ ഞങ്ങൾക്ക് തരണമേ. റബ്ബന ആതിന ഫിദ്ദുനിയ, റബ്ബന ആതിന ഫിദ്ദുനിയ. സർവ ലോകത്തിന്റെ, ഈ ലോകത്തിന്റെ സർവ നന്മകളും നമ്മൾ ചോദിക്കുകയാണ് ഈ പ്രാർത്ഥനയിലൂടെ. നമ്മുടേത് മാത്രമല്ല, നമ്മുടെ ആവശ്യങ്ങളും നമുക്ക് വേണ്ടിയുള്ള നന്മകളും നേട്ടങ്ങളും മാത്രമല്ല ഈ പ്രാർത്ഥനയിലൂടെ നമ്മൾ ചോദിക്കുന്നത്. നമ്മുടെ ഭാര്യ മക്കൾക്ക് വേണ്ടി, നമ്മുടെ മാതാപിതാക്കൾക്ക് വേണ്ടി, നമ്മുടെ സഹോദരങ്ങൾക്ക് വേണ്ടി, നമ്മുടെ കുടുംബാദികൾക്ക് വേണ്ടി, ലോകത്തുള്ള മുഴുവൻ സത്യവിശ്വാസികളുടെ നന്മയാണ് നമ്മൾ ഈ പ്രാർത്ഥനയിലൂടെ ചോദിക്കുന്നത്. എന്താണ് ചോദിക്കുന്നത്? മുഴുവൻ നന്മകൾ, ജീവിതത്തിന്റെ നന്മ ചോദിക്കുകയാണ്. നമ്മുടെ ആയുസ്സിൽ ബറക്കത്തുണ്ടാവണം, ആരോഗ്യത്തിൽ ബറക്കത്തുണ്ടാവണം, നമ്മുടെ വിഭവങ്ങളിൽ, അതുപോലെ തന്നെ നമ്മുടെ കച്ചവടങ്ങളിൽ, ഉദ്യോഗങ്ങളിൽ, തൊഴിലുകളിൽ, പഠനങ്ങളിൽ, വീട്, വീട്ടു സാധനങ്ങൾ, വാഹനം, യാത്ര, സമ്പാദ്യം എന്ന് തുടങ്ങിയ ദുനിയാവിന്റെ മുഴുവൻ നന്മകളുമാണ് ഈ ഒരൊറ്റ പ്രാർത്ഥനയിൽ നമ്മൾ ചോദിക്കുന്നത്. ആതിന ഫിദ്ദുനിയ ഹസന. പക്ഷെ അതിനു പോലും നമുക്കൊന്നും നേരമില്ലെന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ ഗൗരവത്തോടുകൂടി ആത്മാർത്ഥമായി ജീവിതത്തിൽ എപ്പോഴും കൊണ്ടു നടന്ന ഒരു പ്രാർത്ഥനയാണ്. ഖുർആനിന്റെ ആയത്താണ്. ഇതിൽ ദുനിയാവിന്റെ സർവ്വ നന്മകളും ചോദിക്കുന്നു എന്ന് വേണ്ട, എല്ലാ നന്മയും അതിൽ ചോദിക്കുന്നതിനോടൊപ്പം ഈ ദുആ നമ്മൾ ഈ മാസത്തിൽ കൂടുതലാക്കണം. എപ്പോഴും നമ്മൾ ചൊല്ലേണ്ട ദുആയാണ്. ഇത് ബറക്കത്തിന്റെ മാസമാണ്. റജബ് എന്ന് പറയുന്നത് അള്ളാഹു അനുഗ്രഹിച്ച ഒരു മാസമാണ്. മിൻഹാ അർബഅത്തുൻ ഹുറും, 4 മാസങ്ങളെ കുറിച്ച് അള്ളാഹുവിന്റെ ഖുർആൻ പവിത്രമാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഈ പവിത്ര മാസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ട ഒരു മാസമാണ് റജബ് മാസം എന്ന് പറയുന്നത്. ആ റജബ് മാസം ബറക്കത്തുള്ള മാസമാണ്. ആ റജബിന്റെ ബറക്കത്താണ് ഓരോ ഒന്നാമത്തെ ദിവസം മുതൽ 5 നേരവും നമ്മൾ ചോദിച്ചു കൊണ്ടിരിക്കുന്നത്. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബിൻ വ ശഅബാൻ വബല്ലിഗ്നാ റമളാൻ. അല്ലാഹുവേ, റജബിൽ നീ ബറക്കത്ത് നൽകണേ, വരാനിരിക്കുന്ന ശഅബാനിലും ബറക്കത്ത് നൽകണേ, റമളാനിലേക്ക് നീ ഞങ്ങളെ എത്തിക്കണേ. പ്രിയപ്പെട്ടവരെ, റജബിന്റെ ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞതെല്ലാം അതിൽ ഉൾക്കൊള്ളുകയാണ്. നമ്മുടെ ജീവിതത്തിൽ, നമ്മുടെ മരണത്തിൽ, നമ്മുടെ മരണാനന്തര ജീവിതത്തിലെ എല്ലാം ബറക്കത്ത് നമ്മൾ ചോദിച്ചു വാങ്ങിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ ദുആ നമ്മൾ റജബിൽ ചെയ്യുന്നു. അത് പുതുവത്സരത്തിന്റെ ആദ്യത്തെ ജുമുഅ എന്ന നിലയിൽ ഇന്നത്തെ ദിവസം നമ്മൾ ആത്മാർത്ഥമായി ചെയ്യുമ്പോൾ ദുആയ്ക്ക് പ്രത്യേകമായ പരിഗണനയുണ്ട്. പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, ഈ റജബിന്റെ ഏറ്റവും വലിയ ഐശ്വര്യം എന്ന് പറയുന്നത് അത് ബറക്കത്ത് തന്നെയാണ്. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ മനസ്സിലാക്കി വെച്ചിരിക്കുന്നത് എന്തെങ്കിലും സമ്പാദ്യം അല്ലെങ്കിൽ കുറച്ച് പൈസ ലഭിക്കുക എന്നുള്ളതാണ്. പക്ഷെ അതല്ല ബറക്കത്ത് എന്ന് പറയുന്നത്. നമുക്ക് നമ്മുടെ കയ്യിലുള്ളത് അതെന്തുമാവട്ടെ, അള്ളാഹു നൽകിയ വിഭവങ്ങൾ, അതിൽ സ്ഥിരത ലഭിക്കുക എന്നുള്ളതാണ്. അത് നിലനിന്ന് കിട്ടുക, മരണം വരെയും ജീവിതത്തിൽ നിലനിന്ന് കിട്ടുക എന്നാണ് ബറക്കത്ത് എന്ന് പറഞ്ഞാൽ അതിന്റെ പൊരുൾ എന്ന് പറയുന്നത്. ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഐശ്വര്യം, അഭിവൃദ്ധി, സമ്പൽ സമൃദ്ധി എന്നൊക്കെ നമുക്ക് പറയാൻ കഴിയും. അപ്പൊ എല്ലാത്തിലുമുള്ള ബറക്കത്താണ് നമ്മൾ ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് അള്ളാഹു പഠിപ്പിക്കുന്നത്. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന, അള്ളാഹുവേ ഈ ലോക ജീവിതത്തിൽ സർവ്വ നന്മകളും നൽകണമേ എന്ന്. ഈ കാലഘട്ടത്തിൽ പ്രത്യേകിച്ച് നാം ചോദിക്കേണ്ട ഒരു പ്രാർത്ഥനയും കൂടിയാണത്. അള്ളാഹുവേ, ആരോഗ്യത്തിലുള്ള ബറക്കത്ത്, ആയുസ്സിലുള്ള ബറക്കത്ത്, ഇത് രണ്ടും വളരെ പ്രധാനപ്പെട്ടതാണ്. കാരണം ഇന്ന് പെട്ടെന്നുള്ള മരണങ്ങൾ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ്, സാഹചര്യത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. യുവാക്കൾ പോലും കുഴഞ്ഞു വീണ് മരണപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ പ്രിയപ്പെട്ടവരെ, ഈ ദുആയ്ക്ക് വലിയ പ്രസക്തിയും പ്രാധാന്യവുമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു, അല്ലാഹുമ്മ ആഫിനി ഫീ ബദനി, അല്ലാഹുമ്മ ആഫിനി ഫീ സംഇ, അല്ലാഹുമ്മ ആഫിനി ഫീ ബസരി.
അല്ലാഹുവേ, ആരോഗ്യത്തിൽ നീ ബറക്കത്ത് നൽകണം. അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ അസ്മാഇനാ വഅബ്സാരിനാ വഖുലൂബിനാ വഅസ്വാജിനാ വദുർരിയാതിനാ. നമ്മുടെ ജീവിതത്തിലെ കണ്ണിന് കുളിർമയായ എല്ലാത്തിനു വേണ്ടിയും നമ്മൾ അള്ളാഹുവിനോട് ബറക്കത്തിനായി ദുആ ചെയ്യുകയാണ്. അള്ളാഹുവേ, എന്റെ ചെവിയിൽ, എന്റെ കേൾവിയിൽ നീ ബറക്കത്ത് നൽകണം, എന്റെ കാഴ്ചയിൽ നീ ബറക്കത്ത് നൽകണം, എന്റെ ഹൃദയത്തിൽ നീ ബറക്കത്ത് നൽകണം, ഭാര്യ മക്കളിൽ ബറക്കത്ത് നൽകണം. ഈ എല്ലാ ബറക്കത്തുമാണ് നമ്മൾ ഈ ദുആയിലൂടെ ചോദിച്ചുകൊണ്ടേയിരിക്കുന്നത്. അതുകൊണ്ട് ഈ ദുആ വളരെ പ്രധാനമാണ്. റബ്ബന ആതിന ഫിദ്ദുനിയ ഹസന. ഇതിന്റെ ബാക്കി എങ്ങനെയാണ്? വഫിൽ ആഖിറതി ഹസനതൻ. അല്ലാഹുവേ, പരലോകത്തിലും വരാനിരിക്കുന്ന ജീവിതത്തിലും സർവ നന്മകളും നൽകണമേ. വരാനിരിക്കുന്ന നെക്സ്റ്റ് ലൈഫ്, പരലോക ജീവിതത്തിലും സർവ നന്മകളും നമ്മൾ അല്ലാഹുവിനോട് ചോദിക്കുകയാണ്. വഖിനാ അദാബന്നാർ. കത്തിക്കാളുന്ന കഠിന കഠോരമായ തീക്ഷ്ണമായ നരകത്തിൽ നിന്നുള്ള മോചനവും നമ്മൾ അള്ളാഹുവിനോട് ചോദിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് വളരെ പ്രധാനപ്പെട്ട ഒരു മാസത്തിലൂടെയാണ് നമ്മൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഈ സന്ദർഭത്തിൽ മനസ്സിൽ തട്ടിയുള്ള ആത്മാർത്ഥമായ പ്രാർത്ഥനയാണ് നമുക്ക് ഉണ്ടാവേണ്ടത്.